BigBoss Malayalam season 6-ലെ വാശിയേറിയ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ വ്യാഴാഴ്ച രാവിലെ 10 മണി വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന VOTING RESULT ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറയാൻ പോകുന്ന ഈ ഒരു BIGBOSS season 6-ലെ രാവിലെ 10 മണി വരെയുള്ള അൺഒഫീഷ്യൽ VOTING റിസൾട്ടാണ്. നിലവിൽ ഒന്നാം സ്ഥാനത്ത് രതീഷിന്റെ ഒരു അട്ടിമറി മുന്നേറ്റമാണ് ഈ ഒരു നിമിഷത്തിൽ സവിശേഷമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. രതീഷ് ഒന്നാം സ്ഥാനത്തോട്ട് വന്നിരിക്കുകയാണ്. 1,63,720 വോട്ടുകളാണ് ഈ ഒരു നിമിഷം വരെ രതീഷ് സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് തൊട്ടു തൊട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് സിജോ പൊട്ടു പറയുന്നുണ്ട്. 1,62,190 വോട്ടാണ് സിജോ ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയ. മൂന്നാം സ്ഥാനത്ത് ആസി റോക്കിയുടെ വ്യക്തമായിട്ടുള്ള ലീഡ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 1,34,337 വോട്ടാണ് ആസി റോക്കി ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് ശരണ്യ തന്നെയാണ്. 1,35,335 വോട്ടാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു നിമിഷം സവിശേഷമായിട്ട് കാണാൻ സാധിച്ചത് അൻസിബയുടെ മുന്നേറ്റം തന്നെയാണ്. അൻസിബ 1,29,240 വോട്ടുമായിട്ട് അഞ്ചാം സ്ഥാനത്ത് വയ്ക്കുമ്പോൾ തൊട്ട് പുറകെ തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നോറയുടെ വലിയൊരു തിരിച്ചുവരവ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 1,28,612 വോട്ടാണ് നോറ സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് ഏറ്റവും ഒടുവിലായിട്ട് തകർച്ചയുടെ വക്കിൽ നിന്ന് രക്ഷപ്പെട്ട ജിന്റോയെ കാണാൻ സാധിക്കുന്നുണ്ട്. 1,14,859 വോട്ടാണ് ജിൻഡോ സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് തകർന്നഴിഞ്ഞ് പുറത്തോട്ട് ഈ ആഴ്ച പുറത്തോട്ട് പോകില്ലെന്ന് അറിയാതെ കാത്തിരിക്കുന്നത് സുരേഷിനെയാണ്. 97,432 വോട്ടാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെ ബാക്കി എല്ലാവരും 1 ലക്ഷം വോട്ട് കാണുന്നപ്പോൾ സുരേഷ് വലിയ രീതിയിലുള്ള വോട്ടിന്റെ പുറകിലോട്ട് പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് വരും മണിക്കൂറുകളിൽ സുരേഷിന് നിർണായകമായിരിക്കും. കാത്തിരിക്കാൻ സുരേഷിന് വലിയൊരു കമ്പാക്കിന് വേണ്ടി. അപ്പോൾ BIGBOSS MALAYALAM SEASON 6-ൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ഇതുവരെ നിങ്ങൾ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തിയില്ലെങ്കിൽ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താനും വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള VOTING RESULT ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.